നിസ്സാരമായി കാണരുത്. ഇത്തഖിന്നാർ വലൗ ബിശിഖി തംറ. സാധ്യമായതെല്ലാവരും സാധ്യമായതിന്റെ പരമാവധി ബക്കറ്റിൽ നിക്ഷേപിച്ചുകൊണ്ട് ഇതിന്റെ അണിയറ പ്രവർത്തകരെ സഹായിക്കണം, സഹകരിക്കണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സഹകരണത്തിന്റെ ഒരു സങ്കേതമായി, കേന്ദ്രമായി പള്ളി എന്ന് നിലനിൽക്കണം. ഒരാവശ്യം പറഞ്ഞാൽ പള്ളിയിൽ പറഞ്ഞാൽ ആ നാടിന്റെ ആവശ്യം പള്ളി കൊണ്ട് പരിഹരിച്ചു പോകണം. അങ്ങനെ അങ്ങനെ ഒരാൾക്കും അവന്റെ പ്രശ്നം പറയാനുള്ള ഒരഭയ കേന്ദ്രമായി, ആശ്രയമായി പള്ളി പരിണമിക്കണം. അതുകൊണ്ട് എല്ലാവരും ബക്കറ്റുമായി വരുമ്പോൾ സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഇവിടെ വിളിക്കപ്പെടുന്നത് ആരെയാണ്? ഏതെങ്കിലും മുസൽമാന്റെ മാത്രമായ, അല്ലെങ്കിൽ ഹിന്ദുവിന്റെ മാത്രമായ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ മാത്രമായ ഒരു വിഭാഗീയ ദൈവത്തെ ഇവിടെ വിളിക്കുന്നില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, അല്ലാഹ് എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ മഹാപ്രപഞ്ചത്തെ മുഴുവൻ കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്ന ഈ മഹാപ്രകൃതിയുടെ മഹാപ്രകൃതിയാകുന്ന ഈ കൃതിയുടെ കർത്താവിനെയാണ് അള്ളാഹ് എന്ന് വിളിക്കുന്നത്. വിരലൊന്ന് ഞൊടിക്കുമ്പോൾ നമ്മയും കൊണ്ട് 30 വട്ടം കറങ്ങിയെത്തുന്ന, 30 കിലോമീറ്റർ കറങ്ങുന്ന ഈ ഭൂമിയും ഈ ഭൂമിയേക്കാൾ 13.5 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യനും, 13.5 ലക്ഷം ഇരട്ടി വലിപ്പമേ, അത്രയും വലിപ്പമുള്ള സൂര്യനെ കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാതത്തിൽ എത്രയോ ലക്ഷോപലക്ഷം വർഷങ്ങളായി ഉദിപ്പിച്ച് ആ സൂര്യൻ ഒരു ഭൂമിയേക്കാൾ 13.5 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള പ്രപഞ്ചത്തിലെ ഒരു മഹാഗോളം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് അവയുടെ ഉഷ്ണത്തെ, അവയുടെ വെളിച്ചത്തെ നിയന്ത്രിച്ചുകൊണ്ട് മുടക്കം തെറ്റാതെ കൃത്യമായ നിലയിൽ അതിൻ്റെ ആ ചലനക്രമം തെറ്റാതെ, താളക്രമം തെറ്റാതെ കിഴക്കേ ചക്രവാളത്തിൽ എല്ലാ ദിവസവും ഉദിപ്പിക്കുകയും മധ്യാഹ്നത്തിൽ ഉച്ചിയിൽ നിൽക്കുമ്പോൾ പോലും സ്വന്തം കോറിൽ അകക്കാമ്പിൽ 6000 ഡിഗ്രി സെൽഷ്യസിൽ തിളച്ചു മറിയുന്ന സൂര്യൻ പക്ഷേ താൻ ആർക്കു വേണ്ടിയാണോ ഉദിക്കുന്നത്, ആ ഉദിക്കുന്ന ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് ഒരു 30-35 ഡിഗ്രിയിലധികം ചൂട് താങ്ങാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ് അതിലപ്പുറം ചൂട് താങ്ങാൻ, ചൂട് വിസർജിച്ച് പോകാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് ആകാശസീമകളിൽ കിഴക്കുദിക്കുകയും ഉച്ചയ്ക്ക് മധ്യാഹ്നത്തിലൂടെ ഉരുണ്ടു നീങ്ങുകയും വൈകുന്നേരമാകുമ്പോൾ പടിഞ്ഞാറ് ചക്രവാളത്തിൽ ഒരു തീപ്പന്ത് പോലെ എരിഞ്ഞമരുകയും ചെയ്യുന്ന ഭൂമിയേക്കാൾ 13.5 ലക്ഷമുള്ള ഇരട്ടി ഇരട്ടി വലിപ്പമുള്ള സൂര്യനെ നിയന്ത്രിക്കുന്ന തമ്പുരാൻ, ആ തമ്പുരാൻ ഒരു തമ്പുരാനാണ്. ആ തമ്പുരാനെയാണ് അല്ലാഹ് അക്ബർ എന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ അള്ളാഹ് എന്നല്ല, ക്രിസ്ത്യാനിയുടെ അള്ളാഹ് എന്നല്ല. അതാണ് കർത്താവ്. ഈ മഹാപ്രകൃതിയാകുന്ന കൃതിയുടെ കർത്താവാണ്. ആരാ കർത്താവ്? ക്രൈസ്തവ സഹോദരങ്ങളെ കർത്താവ് എന്നാ പറയാ. കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ? കൃതി ഉണ്ടാക്കിയവനെന്നാ. കൃതി ഉണ്ടാക്കുന്ന ആരാ? കൃതി ഉണ്ടാക്കുന്ന ആരാ? കൃതിക്ക് മുമ്പേ ഉള്ളവനാണ്, അല്ലേ? കർത്താവിന് മുമ്പ് കൃതി ഉണ്ടാവുമോ? കർത്താവിന് ശേഷമേ കൃതി ഉണ്ടാവുള്ളൂ. ആടുജീവിതം ബെന്യാമിൻ ഉണ്ടായതിനു ശേഷം ഉണ്ടാവുള്ളൂ. ബെന്യാമിന് മുമ്പ് ആടുജീവിതം ഉണ്ടാവുമോ? ഒരു കൃതിയുണ്ടാക്കുന്നവന്റെ പേരാണ് കർത്താവെങ്കിൽ, കൃതിയുണ്ടാക്കുന്നവന്റെ പേരാണ് കർത്താവെങ്കിൽ, ഈ മഹാപ്രപഞ്ചം നിയന്ത്രിക്കുന്ന കർത്താവ് ഏത് കൃതിയുടെ കർത്താവാണ്? ആ കൃതിയുടെ പേരാണ് പ്രകൃതി. പ്രകൃതി, ആ മഹാപ്രകൃതി സൂര്യനെ നിയന്ത്രിക്കുന്ന, ഭൂമിയെ നിയന്ത്രിക്കുന്ന, ഭൂമിയേക്കാൾ 13.5 ലക്ഷം ഇരട്ടി, ഭൂമിയേക്കാൾ 13.5 ലക്ഷം ഇരട്ടി വലിപ്പമുണ്ടായിരുന്നിട്ടും ഏതോ ഒരു തമ്പുരാന്റെ ചൊൽപ്പടിക്കെന്നോണം എത്രയോ നിസാരമായ ഒരു സൂര്യന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഭൂമിയെ നിക്ഷേപിച്ചാൽ പ്രവിശാലമായ മൈതാനത്തൊരു മുട്ടുസൂചി വെച്ചതുമായി പോലും അനുഭവപ്പെടാത്ത അത്ര ചെറിയ ഭൂമിയിൽ ജീവിക്കുന്ന ഇതിലെ ചരാചരങ്ങൾക്ക് വേണ്ടി കൃത്യമായി ചൂടും വെളിച്ചവും സമ്മാനിച്ചുകൊണ്ട് 13.5 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള ഈ സൂര്യന്റെ അകലക്രമം ക്രമീകരിക്കുന്ന ഒരു ശക്തിയുണ്ട് ഇവിടെ, ഒരു തമ്പുരാനുണ്ട്. അവന്റെ പേരാണ് അള്ളാഹ്. അവന്റെ പേരാണ് ഈ പ്രകൃതിയുടെ കർത്താവ്. അവന്റെ പേരാണ് പടച്ചവൻ. വൺ who പടച്ചു, ആരാണോ പടച്ചത് അവനാണ് കർത്താവ്. One who create, he creator, അല്ലേ? ആ കർത്താവ് അവനാണ് ആദ്യ മഹാശക്തിയായുള്ളവൻ. ഹൈന്ദവൻ വിളിക്കുന്ന അവനാണ് ഏകപരാശക്തിയായുള്ളവൻ. ഏകം സത്ത് തൽ വിപ്രാഹ ബഹുധാ വദന്തി എന്ന് വേദം പഠിപ്പിക്കുന്ന ആ ദൈവം ഏകനാണ്, ഏകനാണ്. ഈ മഹാപ്രപഞ്ചത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന തമ്പുരാനാണ് ഏകം. സൽ സത്ത്, അവൻ സത്ത്, അവനാണ് സത്യം. വിപ്രാഹ ബഹുധാ വദന്തി, വിദ്വാൻമാർ അതിനെ പലതായി വർണ്ണിക്കുന്നുവെന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ദൈവം ഒന്നാണ് എന്ന് എല്ലാ ഹൈന്ദവരും ഒരുപോലെ അംഗീകരിക്കുന്ന നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് പറയുന്നത് ഞാൻ കേട്ടതാണ്. ആർക്കും തർക്കമില്ലാത്ത മഹാശക്തിയുണ്ട്. ആ ശക്തിയാകുന്ന പടച്ച തമ്പുരാൻ, ആ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നമ്മളൊരു ഭവനം പണിയുമ്പോ ആ ഭവനം എല്ലാ വളർച്ചയ്ക്കും മുഴുവൻ ജനതയെയും നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ ജനതയുടെയും സുരക്ഷയെ ആ ഭവനത്തെ ചുറ്റിപ്പറ്റിയാണ് അള്ളാഹു കരിപ്പിടിച്ചിരിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ സുഭിക്ഷയുമാണ്. അള്ളാഹു താല പറഞ്ഞെന്തെന്നാ? അള്ളാഹു താല പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി, മനുഷ്യർക്ക് വേണ്ടി ലോകത്താദ്യം പണിത ഭവനം ഏതെന്നറിയുമോ? വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത, മക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഭവനമാകുന്നു ആദ്യത്തെ പള്ളി മനുഷ്യന് വേണ്ടി. മനുഷ്യനെന്ന് പറഞ്ഞാൽ ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാവർക്കും കയറിയിറങ്ങാവുന്ന ഭവനം, അതാണ് പള്ളി. ജാതി വിവേചനങ്ങളില്ലാതെ ആർക്കും കയറിയിറങ്ങാവുന്ന ഭവനം, അതാണ് പള്ളി. ലിന്നാസ്, ലിന്നാസ് മുഴുവൻ മനുഷ്യർക്കും. പള്ളിയെക്കുറിച്ച് അള്ള പറഞ്ഞിടത്ത് ലിന്നാസ് ജനങ്ങൾക്കെന്നാണ് പറഞ്ഞത്, മുസ്ലിമിനെന്ന് പോലുമല്ല അള്ള അവിടെ പറഞ്ഞത്. ലിന്നാസി, എല്ലാ മുസ്ലിമിനും വരാം. പലപ്പോഴും ഞങ്ങളൊക്കെ പള്ളിയിൽ അത് സംഭവിക്കാറുണ്ട്. പലപ്പോഴും വെള്ളിയാഴ്ച പിരിവിന് വേണ്ടിയിട്ട് ആവശ്യം പറഞ്ഞുകൊണ്ട് വരുന്ന പലപ്പോഴും ഹൈന്ദവ സഹോദരങ്ങളാണ്, ക്രൈസ്തവ സഹോദരങ്ങളാണ്. ഞാനൊക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾക്ക് അമ്പലത്തിൽ പറഞ്ഞുകൂടെ?
എന്ന് ചോദിക്കും. അപ്പൊ പറയും, അവിടെ ഒന്നും പറഞ്ഞാൽ വിചാരിച്ച പോലൊന്നും കിട്ടില്ല ഇമാം എന്ന് പറയും. ഞങ്ങൾ പിരിച്ചു കൊടുക്കും, 10,000 പിരിച്ചു കൊടുക്കും, 15,000 പിരിച്ചു കൊടുക്കും, 20,000 പിരിച്ചു കൊടുത്ത അനുഭവങ്ങളുണ്ട്. ലിന്നാസ്, ഏതൊരു മനുഷ്യനും അവന്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ വന്ന് പറയാവുന്ന സാധ്യമാകുന്ന വിധത്തിൽ ആ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കേന്ദ്രത്തിന്റെ പേരാണ് പള്ളി. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി, ജനങ്ങൾക്കായി ലോകത്താദ്യം പണിത ഭവനം. ലല്ലദീ ബിബക്കത്ത മുബാറക്കതൻ, അനുഗ്രഹീതമായ ഭവനമാണ്. വഹുദൽ ലിൽ ആലമീൻ, ലോകമാനവികതയുടെ സന്മാർഗം അവിടെയാണുള്ളത്. മദ്യപിക്കരുതെന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന സന്മാർഗം, വ്യഭിചരിക്കരുതേ ലോകത്തിന്റെ ധാർമ്മിക ക്രമം തകർന്നു പോകുമേ എന്ന് പഠിപ്പിക്കുന്ന സന്മാർഗം, സ്വവർഗരതിയെ ഇന്ന് ലോകം ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിലും അരുതേ എന്ന് പഠിപ്പിക്കുന്ന സന്മാർഗം, അതുപോലെ തന്നെ പലിശ കൊണ്ട് മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യന്റെ ആവശ്യങ്ങളെ ചൂഷണം ചെയ്ത് ഉദരം വീർപ്പിക്കുന്ന പലിശയുടെ ഷൈലോക്കുമാർക്കെതിരിൽ കൃത്യമായ നിലപാടെടുക്കുന്ന ധാർമ്മികതയുടെ സന്മാർഗത്തിന്റെ സംസ്കാരമാണ് പള്ളി വിഭാവനം ചെയ്യുന്നത്. ഇന്നും കഅബാലയം ലോകത്തെ സന്ദേശം ഉയർത്തിപ്പിടിക്കുകയാ. കഅബാലയത്തിന്റെ സന്ദേശമുള്ളവൻ വ്യഭിചാരിയല്ല, കഅബാലയത്തിന്റെ സന്ദേശം അംഗീകരിക്കുന്നവൻ കള്ളുകുടിയനല്ല, കഅബാലയത്തിന്റെ സന്ദേശം അംഗീകരിക്കുന്നവൻ സ്വർഗാനുരാഗിയല്ല, കഅബാലയത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നവൻ പലിശ കച്ചവടം നടത്തുന്നവനല്ല. ഉണ്ടോ കേരളത്തിൽ മുസ്ലിങ്ങൾ നടത്തുന്ന കള്ളു ഷാപ്പുണ്ടോ? കഅബ അംഗീകരിച്ചാൽ എടുക്കാൻ പറ്റില്ല. കേരളത്തിൽ മുസ്ലിങ്ങൾ നടത്തുന്ന പലിശക്കടകളുണ്ടോ? ഒരു 10 കൊല്ലം മുമ്പ് തീരെ ഇല്ലെന്ന് പറയായിരുന്നു. ഇപ്പൊ മുസ്ലിങ്ങൾ മഹാമുസ്ലിങ്ങളായപ്പോ ഇപ്പൊ ധാരാളമുണ്ട്. മുസ്ലിങ്ങൾ ഇപ്പൊ ചെറിയ മുസ്ലിമല്ല, മഹാമുസ്ലിങ്ങളായി പോയി. കഅബാലയത്തിന്റെ മെസ്സേജ് ഉൾക്കൊള്ളാത്തവരായി പോയതിന്റെ പേരിൽ ആ മഹാദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സാർവത്രികമായത്. കള്ളു മാത്രമല്ല, മദ്യം മാത്രമല്ല, ലഹരി പള്ളിയിൽ വരുന്ന ഒരാൾ പോലും തൊടില്ല എന്നാണയിട്ട് പറയാൻ കഴിയുമായിരുന്നു ഒരു 10 കൊല്ലം മുമ്പ്. ഇന്ന് അത്രയും പറയാൻ പറ്റുമെന്ന് എനിക്ക് ധൈര്യമില്ല. പ്രിയപ്പെട്ടവരെ, ലഹരി ഇന്ന് സാർവത്രികമായി മാറിയിട്ട് സ്വന്തം മുസ്ലിം കുടുംബത്തിലെ 22 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ തന്റെ മാതാപിതാക്കൾ അടക്കമുള്ള സ്വന്തം ഉമ്മയടക്കമുള്ള തന്റെ കാമുകി അടക്കം, കാമുകി, കഅബാലയത്തിന്റെ സംസ്കാരം അംഗീകരിക്കുന്ന ഒരുത്തന് കാമുകി ഉണ്ടാകുമോ തന്റെ വീട്ടില്? അവനടക്കം ഈ 5 പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നിടത്തേക്ക് എത്തിയത് ഈ പള്ളിയോടെ പയ്യനെ മുട്ടിച്ചു നിർത്താൻ ആ മാതാപിതാക്കൾക്കും ആ നാടിനും കഴിയാതെ പോയത് കൊണ്ടാണെന്ന് ഞാൻ ഉറക്കെ പറയട്ടെ. അതുകൊണ്ട് ഇവിടെ പലരും പറഞ്ഞു പള്ളി ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമൊന്നുമില്ല, പള്ളി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പള്ളിയിൽ ഈ പള്ളി പണിതവരും ഇതിന്റെ പരിസരവാസികളും ഈ പള്ളിയിൽ വരണം. മുടങ്ങാതെ അള്ളാഹുവിന്റെ വിളംബരം, വയുദ്കറ ഫീഹ സ്മുഹു, അവിടെ അള്ളാഹുവിനെയാണ് ഈ പ്രപഞ്ചാധിനാഥനായ വിരലൊന്ന് ഞൊടിക്കുമ്പോൾ 30 കിലോമീറ്റർ കറങ്ങുന്ന ഭൂമി, അതോടൊപ്പം അതിന് വെളിച്ചവും ചൂടും പ്രസരിപ്പിക്കുന്ന 13.5 ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ, അതോടൊപ്പം ഒരു 10 ഗോളം കൂടി ചേരുന്ന ഈ സൗരയൂഥം പോലെ 10,000 കോടി സൗരയൂഥങ്ങളെ പരസ്പരം തട്ടാതെ മുട്ടാതെ കൃത്യമായ ട്രാക്കിലൂടെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശക്തി പ്രപഞ്ചത്തിനുണ്ട്. ആ ശക്തിയുടെ പേരാണ് അള്ളാഹ്. അവൻ ആരെന്ന് നമുക്കറിയില്ല. ഏതോ വാചോ നിവർത്തന്തേ, എവിടെയാണോ വാക്കുകൾ ചെന്ന് എത്തിപ്പിടിക്കാനാവാതെ മുട്ടി നിൽക്കുന്നത്, എവിടെയാണോ മനുഷ്യന്റെ മനസ്സുകൾ അമ്പരന്ന് നിന്നു പോകുന്നത്, അതാണ് അൽ ആഹ്. അള്ളാഹുവേ എന്ന അമ്പരപ്പിന്റെ പേരാണ്. ആഹ് എന്ന മനുഷ്യൻ അമ്പരപ്പുണ്ടാകുമ്പോൾ വിളിക്കുന്നതിനോട് അൽ ചേർക്കുമ്പോഴാണ് അള്ളാഹ് ഉണ്ടാകുന്നത് എന്ന് ഭാഷാ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനത്തിന്റെ അദൃശ്യ കരങ്ങളുടെ മുമ്പിൽ മനുഷ്യ മനസ്സുകൾ അമ്പരന്ന് നിൽക്കുന്നത് ഏതൊരു ശക്തിയുടെ മുമ്പിലാണോ അവനാണ് അള്ളാഹ്, അമ്പരന്ന് നിൽക്കുന്ന ആ ശക്തി.